നല്ല കപ്പ വേവിച്ചതും മീൻ പറ്റിച്ചതും മുട്ട വറുത്തതും ഇതെല്ലാം കൂടെ കൂട്ടി വെറും 70 രൂപയ്ക്ക് ഊണ് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ. കാരണം ഇത്ര ഐറ്റംസ് എല്ലാം കൂടെ കൂട്ടി 70 രൂപയ്ക്ക് എവിടെ ഊണ് കിട്ടാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഊണ് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. 200 രൂപ താഴെ ചട്ടിച്ചോറ് കിട്ടുന്ന സ്ഥലമുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാൻ മറക്കരുത്. മൂന്ന് ചേച്ചിമാർ നടത്തുന്ന ഒരു കുഞ്ഞൻ സംരംഭമാണ്. ഊണും പൊതിച്ചോറും ബിരിയാണിയും ചട്ടിച്ചോറും ഇതെല്ലാമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റവും. നമ്മുടെ മാവേലിക്കരയിൽ തട്ടാരമ്പലം കഴിഞ്ഞു വരുമ്പോൾ തന്നെ മാവേലിക്കര എത്തുന്നതിന് മുന്നേ തന്നെ റോഡ് സൈഡിൽ തന്നെ കാണാം കുഞ്ഞനൊരു വീട്ടിലൂണ്. ഇവിടാണ് ഈ ഐറ്റം എല്ലാം വിളമ്പുന്നത്. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ഇന്ന് ഒരുപാട് സ്പെഷ്യലൊക്കെ ഇവിടെ വെച്ചേക്കുന്നല്ലോ.
ആ, എന്നും ഉണ്ട് ഇത്തരം സ്പെഷ്യൽ, എന്നും ഉണ്ട്.
എന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ വിളമ്പുന്നത്?
നമ്മളിപ്പോൾ 70-ൻ്റെ ഊണിൻ്റെ കൂടെ മീൻ പറ്റിച്ചത്, മെഴുക്കുവരട്ടി, കപ്പ വേവിച്ചത്, അച്ചാറ്, ചമ്മന്തി, മുട്ട പൊരിച്ചത്, മീൻകറി, പുളിശ്ശേരി,
ആ ആ ആ കുശാലായിട്ട് കഴിച്ചിട്ടാ അല്ലേ? ആ, ഇത് ഇങ്ങനെ പോവാ. പിന്നെ ചട്ടിച്ചോറാണെങ്കിൽ 170 രൂപയ്ക്കാണ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നവർക്ക്.
സാമ്പാർ. ആ,
ഇനിയിപ്പൊ ചട്ടി സഹിതം പാഴ്സൽ വേണമെന്നുണ്ടെങ്കിലോ അത് 200 രൂപ ഉള്ളു.
200 രൂപ.
പിന്നെ ബിരിയാണി ഏതൊക്കെയാ ഉള്ളേ?
200. ബിരിയാണി ചിക്കൻ ബിരിയാണി മാത്രം.
ചിക്കൻ ബിരിയാണി മാത്രമാണ്. ഇതാണോ ബാക്കിയുള്ള രണ്ട് ചേച്ചിമാര്?
ആ, ഇതമ്മ, ഇതമ്മയാ.
ഇത് ചേച്ചിയല്ലല്ലോ, അമ്മയാണല്ലോ. അമ്മയാ?
ആ, അമ്മയാ പാചകക്കാരി.
അമ്മയാണോ പാചകക്കാരി?
ആ
അതാ മെയിൻ ആയിട്ടുള്ളൊരു യൂണിഫോം ഒക്കെ ഇട്ടേക്കുന്നല്ലേ?
ആ ആ.
70 രൂപ എന്തൊക്കെയാ വരുന്നതെന്ന് പറയാമോ?
മുട്ട പൊരിച്ചത്, ചമ്മന്തി, കപ്പ വേവിച്ചത്, അച്ചാറ്, മെഴുക്കുവരട്ടി, മീൻ പറ്റി.
ആ ആ
പിന്നെ മെഴുക്കുവരട്ടിക്ക് വേറെ അവിയൽ, തീയൽ അങ്ങനെയുള്ളത് മാറി മാറി വരും.
വരും. അതിന്റെ കൂട്ടത്തിൽ മീൻ കറിയും.
മീൻകറി
ആഹാ, ഇത് കൊള്ളാലോ പരിപാടി. അന്നേരം സ്പെഷ്യൽ ചുമ്മാ ഉണ്ടാക്കി വെച്ചേക്കുവാണോ?
സ്പെഷ്യലും.
അല്ല, ഇത്രയും സ്പെഷ്യൽ വിളമ്പുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും സ്പെഷ്യൽ മേടിക്കുവോ? പ്രത്യേകിച്ച് ഒരു സ്പെഷ്യലിന്റെ കാര്യമില്ല അല്ലേ?
ആ,
70 രൂപ കൊണ്ട് കൂടെ വിളമ്പുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ സ്പെഷ്യലാ. ഈ സ്ഥലം കറക്റ്റ് ഒന്ന് പറയാമോ?
അതെ. ഇത് തട്ടാരമ്പലം, മാവേലിക്കര തട്ടാരമ്പലം.
അതായത് മാവേലിക്കര തട്ടാരമ്പലം. തട്ടാരമ്പലത്തിൽ നിന്ന് മാവേലിക്കരയിലോട്ട് അങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബൈക്കിന്റെ വർക്ക്ഷോപ്പ് ഉണ്ട്.
ആ,
അതിനോട് ചേർന്ന് തന്നെയാണ് ഈ മൂന്ന് ചേച്ചിമാരെ നടത്തുന്ന ചെറിയൊരു സംരംഭം അല്ലേ?
അതെ.
ഓക്കെ, എന്നാലും ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ.
പിന്നെ തീർച്ചയായിട്ടും.
Okay okay.
അപ്പം ഞാൻ ചട്ടിച്ചോറ് മേടിച്ചിട്ടുണ്ട്. ഈ ചട്ടിച്ചോറിൻ്റെ വില ഇവിടെ ഇരുന്ന് കഴിക്കുന്നതിന് 170 രൂപയും നമ്മൾ മേടിച്ചുകൊണ്ട് പാഴ്സൽ പോകണമെങ്കിൽ 200 രൂപയാണ് കേട്ടോ. 170 രൂപയ്ക്ക് എന്തൊക്കെ വരുന്നുണ്ട്? പപ്പടമുണ്ട്, എന്നിട്ട് ഇലക്കകത്ത് ഇലയും തരുന്നുണ്ട് കേട്ടോ. പപ്പടമുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, മീൻ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചീനിയുണ്ട്, മീൻ പറ്റിച്ചതുണ്ട്, പിന്നെ ഒരു മീൻ പൊരിച്ചതുണ്ട്, പയറ് മെഴുക്കുപുരട്ടി, പിന്നെ അച്ചാർ, മാങ്ങ അച്ചാർ, ചമ്മന്തി, ഒരു സാലഡ്, മുട്ട പൊരിച്ചത്. ഇത്രയും ഐറ്റംസാണ് ഉള്ളത് കേട്ടോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മീൻകറി ആദ്യം തന്നെ ചേച്ചി ഇതിൻ്റെ അകത്ത് ഇച്ചിരി മീൻകറി ഒഴിച്ചൊന്ന് കറക്കി എടുത്തിട്ട് എന്നിട്ട് പിന്നെ കുറച്ച് ചോറിട്ട് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെയും ചോറിട്ട് അങ്ങനെ എടുത്തേക്കുന്നത് കേട്ടോ. ഒരു സാമ്പാർ ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. ഞാൻ ഈ മീൻകറി തന്നെ എടുത്ത് ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഒഴിച്ച് ഇച്ചിരി ചമ്മന്തി കണ്ടപ്പം ചമ്മന്തിയും കൂട്ടി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആ ചമ്മന്തിയും മീൻകറിയും കൂടെ കൂട്ടിയപ്പോൾ ഉണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ്. ഇനി നമുക്ക് ഇച്ചിരി കപ്പ എടുക്കാം. കപ്പ, മീൻ പൊരിച്ചത്, അയിലയാണ് കേട്ടോ മീൻ പൊരിച്ചത്, പിന്നെ ഇച്ചിരി അച്ചാർ. എന്നിട്ടിങ്ങനെ അങ്ങോട്ടാക്കി. സൂപ്പർ.
ചേച്ചിമാർ സ്പെഷ്യൽ ചുമ്മാതെ വെച്ചേക്കോണെന്ന് ചോദിച്ചതിൻ്റെ കാര്യം ഇതാണ് കേട്ടോ. ഈ ഒരു 70 രൂപയുടെ ഊണിൻ്റെ കൂട്ടത്തിൽ തന്നെ നോർമലായിട്ട് വിളമ്പുന്ന സാധനങ്ങളെല്ലാം സ്പെഷ്യലാണ്. ഒരു മുട്ട വറുത്തതുണ്ട്, മീൻ പറ്റിച്ചത്, ദേ മീൻ പറ്റിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ചിലവർക്ക് അത് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാനായിട്ട്. പിന്നെ മീൻ ചാറുണ്ട് വിത്ത് കഷ്ണം സഹിതം. കപ്പയും ചമ്മന്തിയും സാലഡും അച്ചാറും ഒരു പയറും മെഴുക്കുപുരട്ടി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 70 രൂപയ്ക്ക് ഇവിടെ ഊണ് വിളമ്പുന്നത്. എന്തായാലും നമുക്ക് ചോറും കറികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറും പുളിശ്ശേരിയും വേറെ ഇരിപ്പുണ്ട്. എന്തായാലും നമുക്ക് മീൻകറി നിന്ന് തന്നെ തുടങ്ങാവേ. നല്ല പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ഉഗ്രനൊരു മുളകറിയാണ് കേട്ടോ. ചേച്ചിമാർ ഇന്നലെ വെച്ച കറിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പയും ചോറും മീൻചാറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് അല്പം മീൻ കഷ്ണം കൂടെ വെക്കുക, ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഉഗ്ര സാധനം. എന്തായാലും ഈ ചമ്മന്തിയും മീൻചാറും മുട്ട വറുത്തതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ആ കറക്റ്റ് ചമ്മന്തിയും മുട്ട വറുത്തതും ഒരു രക്ഷയില്ല. കുറേ നേരമായിട്ട് ഈ മീൻ പീര ഒന്ന് കഴിച്ചു നോക്കാൻ തോന്നുന്നുണ്ട്. ആദ്യം ഒന്ന് കഴിക്കാം. ആ മീൻപീര പൊളിയാണല്ലോ. ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. 70 രൂപയ്ക്ക് ഇത്രയും സ്പെഷ്യലൊക്കെ ഉൾപ്പെടെയായിട്ട് 3 ചേച്ചിമാർ നടത്തുന്ന ഈ ഒരു പ്ലേറ്റിൽ ഊണ്, അതുകൂടാതെ തന്നെ ഇത്രയും വിഭവ സമൃദ്ധമായിട്ടുള്ള ചട്ടിച്ചോറിന് വെറും 170 രൂപയാണ് ഇവിടെ വില വരുന്നത്. 170 രൂപയ്ക്ക് താഴെ അല്ലെ 170 രൂപയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ ചട്ടിച്ചോറ് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സാമ്പാറും പുളിശ്ശേരിയും ഒക്കെ ഉണ്ട്. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.